ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം കൊലോസ്യർ മൂന്നിൻ്റെ അഞ്ച്. ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിക്കുവിൻ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് പുതിയ ജീവിതം നൽകപ്പെടുകയാണ്. അത് ക്രിസ്തുവിലുള്ള പുതിയ ജീവിതമാണ്. കർത്താവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റ വ്യക്തിയായതിനാൽ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കേണ്ടതാണ്. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ അവനോടുകൂടെ വെളിപ്പെടേണ്ടതിന് രക്ഷിക്കപ്പെട്ട ദൈവപൈതൽ മരിച്ച് അവൻ്റെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ പഴയ പാപപ്രകൃതിക്ക് പകരം ഒരു പുതിയ ക്രിസ്തുവിനെ പോലെയുള്ള സ്വഭാവം വന്നു. അതിനാൽ നമ്മുടെ ഭൗമിക ശരീരത്തിലെ ഓരോ അവയവങ്ങളായ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം തുടങ്ങിയവയെ മരിപ്പിക്കേണ്ടതാകുന്നു. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവ ഒക്കെയും വിട്ടുകളയേണ്ടതാകുന്നു. അന്യോന്യം ഭോഷ്കു പറയാതെ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നു. വിട്ടുകളയേണ്ടവയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ധരിക്കേണ്ട ക്രിസ്തീയ ഗുണവിശേഷണങ്ങളെക്കുറിച്ച് മൂന്നിൻ്റെ പന്ത്രണ്ടിൽ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യേണ്ടതാകുന്നു. രക്ഷ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമാണ്. വിശ്വാസികൾ ക്രിസ്തുവിന് മുമ്പാകെ വിശുദ്ധ ജീവിതം നയിക്കേണ്ടതാണ്. എല്ലാ വിശ്വാസികളും ക്രിസ്തുവിൽ ഐക്യപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ തങ്ങളുടെ രക്ഷകനോട് പ്രതിജ്ഞാബദ്ധരായ ആളുകളായി പ്രവർത്തിക്കണം. ഉപേക്ഷിക്കേണ്ടവ ഉപേക്ഷിച്ചുകൊണ്ടും സ്വീകരിക്കേണ്ടതിനെ സ്വീകരിച്ചുകൊണ്ടും വിശുദ്ധ ജീവിതം നയിക്കേണ്ടതിനായി കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.